നമ്മളിപ്പോൾ വന്ന് നിൽക്കുക ജപ്പാനിലെ ഷിബുയ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ സുന്ദരമായ കാഴ്ച ഒരു പട്ടിയുടെ ബ്രോൺസ് സ്റ്റാച്ചു ആണ്. നിങ്ങൾക്ക് ഈ പട്ടി സുപരിചിതനാണ്. ഞാൻ തന്നെ ഈ പട്ടിയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഹാച്ചിക്കോ, വിശ്വസ്തനായ ഹാച്ചിക്കോ എന്ന അർത്ഥം വരുന്ന ജാപ്പനീസ് ലിഖിതം ഇതിൻ്റെ താഴെ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ ഹാച്ചിക്കോയെ കാണുമ്പോഴൊക്കെ, ഹാച്ചിയെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കാത്തിരിപ്പിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഏതൊരു കവിതയാണ്. കാത്തിരിപ്പിന് ഒരു കവിതയുടെ സൗന്ദര്യമുണ്ട്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ഹാച്ചിക്കോ തെരുവുനായയായിരുന്നു. You know എന്ന പ്രൊഫസർ അവനെ കണ്ടെത്തുന്നു, വെറുതെ തലോടുന്നു. പിന്നെ സന്തത സഹചാരിയായിട്ട് ഹാച്ചിക്കോ മാറി. അയാൾ എന്നും കോളേജിലേക്ക് പോകുമ്പോൾ യാത്രയയക്കാൻ അവൻ കൂടെ വരും. പിന്നെ വൈകുന്നേരം കോളേജ് വിട്ട് വരുമ്പോൾ കൃത്യസമയത്ത് അവൻ റെയിൽവേ സ്റ്റേഷനിൽ ഹാജരാണ്. ആ പട്ടി യജമാനെ കാണുമ്പോൾ ഏതാനും നൃത്തച്ചുവടുകൾ വെക്കുന്നത് പോലെയുള്ള കുറേ ചുവടുകൾ, പിന്നെ വാലാട്ടൽ, കൂടെ നടക്കൽ, അതൊക്കെ ആളുകളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ഒരു നാൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ സെറബ്രൽ ഹെമറേജ് വന്ന് പ്രൊഫസർ മരിച്ചു. അയാൾ മടങ്ങിയെത്തിയതില്ല. പട്ടി കാത്തിരിപ്പ് തുടർന്നു. കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ട്രെയിൻ വരേണ്ട സമയമാകുമ്പോൾ അവൻ തീവണ്ടി സ്റ്റേഷനിൽ എത്തിച്ചേരും. സാമുവൽ ബക്കറ്റിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോത്ത് എന്ന സുന്ദരമായ നാടകമുണ്ട്. അതിലൊരു കഥാപാത്രം പറയുന്നുണ്ട്, he does not come, therefore he is. അവൻ വരുന്നില്ല, അതുകൊണ്ട് അവനുണ്ട് എന്ന മട്ടിൽ ഈ പട്ടി വരാത്തൊരാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാഫ്കയുടെ കഥാപാത്രം പറയുന്നുണ്ട്, I miss you terribly, I miss you sensefully, I miss you fathomably, I miss you so much. പട്ടി അങ്ങനെ കവിതയൂറുന്ന വാക്കുകളൊന്നും കുറിച്ച് വെച്ചിട്ടുണ്ടാവില്ലല്ലോ. പക്ഷെ ആ പട്ടി കാത്തിരുന്നു. കാത്തിരുന്ന പട്ടി 9 വർഷക്കാലം 9 മാസം 15 ദിവസം കാത്തിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ 1935 മാർച്ച് 8-ാം തീയതി ആ തീവണ്ടി സ്റ്റേഷനിൽ മരിച്ച് വീഴുന്നതുവരെ. പിന്നീട് ജപ്പാൻകാർക്ക് മാത്രമല്ല, ലോകത്തുള്ള സകല മനുഷ്യർക്കും ഈ ഹാച്ചിക്കോ വിശ്വസ്തതയുടെ, സ്നേഹത്തിൻ്റെ, കാത്തിരിപ്പിൻ്റെ പ്രതീകമായി മാറി. അവനെക്കുറിച്ച് എത്രയെത്ര ഡോക്യുമെൻ്ററികൾ, എത്രയെത്ര സുന്ദരമായ സിനിമകൾ, എത്രയെത്ര മ്യൂസിയങ്ങൾ, എത്രയെത്ര പുസ്തകങ്ങൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണ്, കാത്തിരുന്നിട്ടുള്ള വ്യക്തിയാണ്, ഇനി കാത്തിരിക്കുകയും ചെയ്യും. ഈ കാത്തിരിപ്പാണ് സത്യത്തിൽ നിങ്ങളെ മനുഷ്യത്വത്തോട് അടുപ്പിച്ച് നിർത്തുക എന്നാദ്യം തിരിച്ചറിയുക. Waiting time is not a wasting time. ഓർത്തു നോക്കുക, നിങ്ങൾ ഈ ലോകത്തിലേക്ക് വരുന്നതും കാത്തുകാത്തിരുന്ന നിങ്ങളുടെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും നിങ്ങളൊരു കരച്ചിലോടുകൂടി ലോകത്തിലേക്ക് വന്നപ്പോൾ അവർ ചിരിച്ചു. അന്ന് തുടങ്ങിയാണ് കാത്തിരിപ്പ്. നിങ്ങൾ നടക്കുന്നതിന് വേണ്ടി അവർ കാത്തിരുന്നു. പിച്ച വെച്ച് കണ്ടപ്പോൾ അവർക്ക് സന്തോഷം. നിങ്ങളുടെ പാദങ്ങൾക്ക് ബലം വരുന്നതിന് വേണ്ടി അവർ കാത്തിരുന്നു. നിങ്ങൾക്ക് കൂട്ടുണ്ടാകുന്നതിന് വേണ്ടി കാത്തിരുന്നു. നിങ്ങൾ കൂട്ടിനു വേണ്ടി കാത്തിരുന്നു. നിങ്ങൾ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടത് കാത്തിരുന്നു. സ്കൂൾ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായി, അറിവിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി, ഗുരുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി, പിന്നീട് ഒഴിവുകാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി, പിന്നീട് നിങ്ങൾ പഠനം പൂർത്തിയാക്കി കഴിയുമ്പോൾ ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായി. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാളോട് നിങ്ങൾ പ്രണയാഭ്യർത്ഥന നടത്തി ഉത്തരം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയായി. നിങ്ങൾ ദാമ്പത്യത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പിറക്കുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു. കാത്തിരിപ്പ് മൊത്തത്തിൽ ജീവിതത്തിൽ കാത്തിരിപ്പിൻ്റെ ആ സൗന്ദര്യമല്ലേ ഒരു കവിതയുടെ സൗന്ദര്യം തരുന്നത്? ആലോചിച്ച് നോക്കുക. ഇതാണ് ജീവിതം. അങ്ങനെയാണെങ്കിൽ waiting time is not a wasting time എന്ന് ഉറപ്പിച്ച് ചിന്തിക്കുക. എല്ലാവരും കാത്തിരിക്കുന്നവരാണ്. MTയുടെ മഞ്ഞ് എന്ന സുന്ദരമായ നോവലറ്റിൽ എല്ലാവരും കാത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ്. അതിലെ പ്രധാന കഥാപാത്രം അവസാനം പറയുന്നുണ്ട്, വരും, വരാതിരിക്കുമോ? വരാതിരിക്കില്ല, വരും. എല്ലാവരും അങ്ങനെയാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാലം വരും, നല്ല മനുഷ്യർ കൂട് ഇറങ്ങിപ്പോയിട്ട് വീണ്ടും വീട്ടിലേക്ക് മടങ്ങിയെത്തും, നല്ലതെല്ലാം വീണ്ടും നമ്മെ തേടിയെത്തും, കൊഴിഞ്ഞുപോയ ഇലകളൊക്കെ വീണ്ടും തളിരിലകളായി മാറും, കരിഞ്ഞുപോയ പുഷ്പങ്ങൾക്ക് പകരം പുതിയ പൂക്കൾ വരും. പ്രകൃതി മൊത്തത്തിൽ ഇലപൊഴിച്ച കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും പ്രതീക്ഷയാണ്, പുതിയൊരു കാലം വരും, പുതിയൊരു വർണ്ണ ഭംഗിയുള്ള കാലം വരും. കാത്തിരിപ്പ് വേസ്റ്റിംഗ് ടൈം അല്ല. രണ്ട്, നിങ്ങളെ കാത്ത് ആരൊക്കെയോ എവിടേക്കോ ഇരിക്കുന്നുണ്ട്. അതെപ്പോഴും ഓർക്കണം. മദർ തെരേസ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നിലെ സെറ്റിൽമെൻറ്റ് സന്ദർശിക്കുമ്പോൾ ഒരു വൃദ്ധൻ, റഫ് ആൻഡ് ടഫ്, എല്ലാവരോടും ദേഷ്യമൊക്കെ ഉള്ള ഒരാളാണ്. അയാൾ ഒന്നും സംസാരിക്കുന്നില്ല, പുറത്തേക്ക് നോക്കി കിടക്കുകയാണ്. എപ്പോഴും പ്രധാന ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ കിടക്കും. എന്തിനങ്ങനെ കിടക്കുന്നു? അയാൾ പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് മകനും മരുമകളും ചേർന്ന് ആ മെയിൻ ഗേറ്റ് തുറന്ന് അയാളോട് കൊണ്ടുവന്നാക്കിയതാണ്. അവർ മടങ്ങിപ്പോയി, പിന്നെ തിരികെ വന്നിട്ടില്ല. വെയിറ്റ് ചെയ്യുകയാണ്. എന്തെങ്കിലും ഒരു ദിവസം ആ മെയിൻ ഗേറ്റ് തുറന്ന് മകനോ മകളോ വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെയിറ്റ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വേണം. പ്രിസണിൽ കഴിയുന്ന ഒരു മനുഷ്യനെക്കുറിച്ചുള്ള പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുണ്ട്. അയാൾക്കുള്ള ഏക ആശ്വാസം ആരുടേതെന്നറിയാതെ വന്നുകൊണ്ടിരിക്കുന്ന ലെറ്ററുകളാണ്. ആ ലെറ്ററുകൾ ആരാണ് അയക്കുന്നത്? ആ വാക്കുകൾക്ക് സ്നേഹമുണ്ട്, ആ വാക്കുകൾക്ക് പ്രതീക്ഷയുണ്ട്, ആ വാക്കുകൾ സ്വപ്നം കടം കൊടുക്കുന്നുണ്ട്. അയാളത് കാത്തു കാത്തിരിക്കുകയാണ്. ആ വാക്കുകളാണ്, ആ ലെറ്ററുകളാണ് അയാൾക്ക് ജീവൻ, അയാൾക്ക് ചിറക്. ഒരു നാൾ ലെറ്ററുകൾ വരാതായി. ഒരുപക്ഷെ ലെറ്റർ അയക്കുന്ന ആൾ മരിച്ചിട്ടുണ്ടാകാം, ലെറ്റർ അയക്കുന്നയാൾ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടാകാം, അയാൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതോടുകൂടി അയാളുടെ ജീവിതത്തിൻ്റെ സകല സ്വപ്നങ്ങളും പ്രതീക്ഷകളും അസ്തമിക്കുകയാണ്. ജയിലിൽ അയാൾ പെട്ടെന്ന് രോഗിയായി മാറുന്നു, അയാൾ മരണം കാത്തു കിടക്കുന്നു, മരിക്കുന്നു. ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് തിരിച്ചറിയുക. ആരൊക്കെയോ എവിടെയൊക്കെയോ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ കാത്തിരിക്കുന്നു എന്നത് സത്യം. അതുപോലെ തന്നെ ആരൊക്കെയോ എവിടേക്കോ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന ആളുകളും നന്മകളും നിങ്ങളെ തേടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ എവിടെയൊക്കെ കാത്തിരിക്കുന്ന മനുഷ്യർക്ക് പ്രതീക്ഷയാകാൻ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. നല്ലൊരു വാക്ക്, ഒരു പുഞ്ചിരി, നല്ലൊരു ഫോൺ കോൾ, നല്ലൊരു സംഭാഷണം, ഇതൊക്കെ ആളുകൾക്ക് ജീവൻ പകർന്നു കൊടുക്കും എന്ന് തിരിച്ചറിയുക. അടുത്തതായിട്ട് കാത്തിരിപ്പാണ് ജീവിതത്തിൻ്റെ അർത്ഥം പകർന്നു തരൽ. പണ്ടത്തെ യഹൂദ കഥയുണ്ട്. വല്ലാത്ത വറുതിയുടെ നാൾ, കൊടും പട്ടിണി നാളാണ്. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. ഒരു ഡാർക്ക് ടണലുണ്ട്. ഡാർക്ക് ടണലിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കാനാൻ ദേശമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ആരും തിരികെ വന്നിട്ടില്ല. അപ്പോൾ അപ്പം പറഞ്ഞു, മോനെ, ഈ ഡാർക്ക് ടണലിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് മരിക്കാം. മകൻ പറഞ്ഞു, എങ്ങനെയായാലും മരിക്കും, നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി ഡാർക്ക് ടണലിനപ്പുറത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം പറഞ്ഞു, ഓക്കെ, യാത്ര പുറപ്പെടും മുമ്പ് ഒരേ ഒരു കണ്ടീഷൻ, നീ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ കൈ പിടിക്കണം, എന്നിട്ട് കണ്ണടക്കണം, എന്നിട്ട് പാട്ടുപാടി തുടങ്ങണം, ഒരുമിച്ച് നടക്കണം. കൈപിടിക്കുന്നത് കരുത്തിന്, കണ്ണെന്നടക്കുന്നത് ഉൾവെട്ടം കണ്ടെത്താൻ വേണ്ടി, പാട്ട് പാടുന്നത് വഴിയിൽ പ്രത്യേകമായ ഒരു ഈണവും താളവും ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അവരങ്ങനെ തന്നെ നടന്നു നടന്ന് നടന്ന് അവസാനം അപ്പുറത്തെത്തിച്ചേർന്നു വാഗ്ദത്ത ദേശത്ത്.
അപ്പോൾ നമ്മളൊക്കെ നടക്കുന്നവരാണ്, അലയുന്നവരാണ്. ചില വിശ്വാസങ്ങളോടുകൂടി ചില എടുത്തുചാട്ടങ്ങളൊക്കെ വേണ്ടി വരും. കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു എടുത്തുചാട്ടം കൂടിയാണ്. എപ്പോഴും റിസ്ക് എടുക്കാതെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങളെ തേടി എത്തണമെന്നില്ല. ചില നേരങ്ങളിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ വെടിഞ്ഞ് റിസ്ക് എടുക്കാൻ തയ്യാറാവുക. അപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് ഏറ്റവും സുന്ദരമായതായിരിക്കാം, ഏറ്റവും സൗന്ദര്യം നിറഞ്ഞതായിരിക്കാം. അതിനുവേണ്ടി റിസ്ക് എടുക്കാനും കൂടി തയ്യാറാവുക. അവസാനമായിട്ട് നമ്മൾ കാത്തു കാത്തിരിക്കുന്ന ഈ ലോകത്തിനപ്പുറത്തെ ഒരു ലോകത്തെക്കുറിച്ച് കൂടി ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളൊക്കെ ഈ ലോകത്ത് വല്ലാതെ കുടുങ്ങിപ്പോകുന്നവരാണ്. പക്ഷേ ഈ ലോകത്തോടു കൂടി കർട്ടൻ വീണ് നാടകം തീരുന്നു എന്നൊരവസ്ഥയാണോ? അങ്ങനെയാണോ ജീവിതം? അതല്ലല്ലോ. ഒരു പണ്ടത്തെ ഒരു മാർപ്പാപ്പ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അവധിക്കാലം കഴിഞ്ഞ് ലഗേജ് എല്ലാം വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കാത്തിരിക്കുന്ന കുട്ടിയെ പോലെ ഞാൻ കാത്തിരിക്കുകയാണ്. മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കം എങ്ങനെയാണ്? ജോൺ 23-ാം പാപ്പയാണ് അങ്ങനെ പറഞ്ഞത്. അതായത് അവധിക്കാലമൊക്കെ കഴിഞ്ഞു, ലഗേജ് എല്ലാം കൊടുത്തു വിട്ടു വീട്ടിലേക്ക്, എന്നിട്ട് വീട്ടിലേക്ക് പോകാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു കുട്ടിയുടെ മനോഭാവം നമുക്കുണ്ടോ എന്നൊന്ന് ചോദിക്കുക. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സുന്ദരമായ മരണങ്ങളിൽ ഒന്ന് ഒരു ചൈനീസ് സ്ത്രീയുടേതായിരുന്നു. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ചറപറ സംസാരിക്കുന്ന, എല്ലാവരും ചിരിപ്പിക്കുന്ന, നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും ഒക്കെ എപ്പോഴും മധുരം വിതരണം ചെയ്യുന്ന ഒരു സ്ത്രീ. അവരിങ്ങനെ അവസാന സമയങ്ങളെത്തിയപ്പോഴും ചിരി മാറാത്ത മുഖത്തോട് കിടക്കുകയാണ്. ഞാൻ അവരോട് ചോദിക്കുന്നു, ഞാൻ ആ ആശുപത്രിയിലെ ചാപ്ലിനായിരുന്നു. ഞാൻ അവരോട് ചോദിക്കുന്നു, how are you? അവർ മറുപടിയായിട്ട് പറഞ്ഞത് വില്ലിങ് ആൻഡ് വെയിറ്റിംഗ്. അവർ ഒന്നും കൂടി പറഞ്ഞു, willing to go, waiting to enter. അതായത് മടങ്ങിപ്പോകാൻ തയ്യാർ, പ്രവേശിക്കുവാൻ കാത്തിരിക്കുന്നു. ഇത് തന്നെയല്ലേ ജീവിതത്തിൻ്റെ അവസാന മൊഴിയായി മാറേണ്ടത്, വില്ലിങ് ആൻഡ് വെയിറ്റിംഗ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാത്തിരിപ്പിന് സൗന്ദര്യമുണ്ട്. കാത്തിരിക്കുക. കാത്തിരിക്കുന്ന ഏറ്റവും അഴകുള്ളതെല്ലാം നിങ്ങളെ ഒന്ന് പൊതിയട്ടെ. നല്ല യാത്ര നേരുന്നു.